ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ലോഗല്ല, വൈകുന്നേരം മോനെ കൂട്ടാൻ പോകുന്നൊരു ചെറിയ ഭാഗം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും ഏട്ടനും ഒരു മൂന്നേ ആ മൂന്ന് മണി ആവുന്ന സമയം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. കുറച്ച് സമയമല്ലേ പോവുള്ളൂ. മൂന്ന് മണിയാകുമ്പോഴാണ് സാധാരണ കൂട്ടാൻ പോകൽ. ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം ഇന്ന് ഏട്ടന് ലീവായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ ഉള്ള ഓരോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പം അങ്ങനെ അപ്പം ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് അമ്മയും വരണം കൂടെ, കൂട്ടാൻ ഇന്ന് വൈകുന്നേരം അമ്മ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ പോവാണ്. സൈനിക സ്കൂളിലാട്ടോ അവൻ. അപ്പം ഞങ്ങളിതാ കിൻഫ്രേൻ്റെ അടുത്തെത്തി. അപ്പം അതാ ഇതാണ് കിൻഫ്ര, കഴക്കൂട്ടം കിൻഫ്ര ഇതാണ് ഫിലിം ഫിലിം പാർക്ക്. അന്നേരം അവിടെ എത്തിയതാ സൈനിക സ്കൂളിലേക്ക് കയറി. പിന്നെ അങ്ങോട്ടേക്ക് ഞാൻ അങ്ങനെ വീഡിയോസ് എടുത്തില്ല, കുറച്ച് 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 എടുത്തിട്ടുള്ളൂ. പിന്നെ മോനെ കൂട്ടിയ ശേഷമാണ് പിന്നെ വീഡിയോ എടുത്തത്.
ക്യാമറേൻ്റെ കണ്ണ് കണ്ടാ ഇതിങ്ങനെ തിരിയുവാ ഇവി.
എന്താ ചെയ്യണ?
ഏ
എന്താ ചെയ്യണ?
തിരിയണോ?
ചെന്നു ചെയ്യുന്നുണ്ടാ?
അപ്പോൾ അതാ മോനെയൊക്കെ കൂട്ടി അത് പുതിയ ക്യാമറയിലാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് അതവൻ കണ്ടിട്ടില്ല. അവൻ സ്കൂളിൽ പോയ സമയത്താണ് ഇത് വന്നത്, ഓൺലൈനിൽ വാങ്ങിയതാണ്. അപ്പോൾ അത് വന്നത് അന്നപ്പോൾ അവൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് അതൊരു ഒരു വല്ലാത്തൊരു അത്ഭുതം അവന്. അതാണ് അവൻ അങ്ങനെ സംസാരിച്ചത്. അപ്പോൾ അവനെ കൂട്ടി പോകുമ്പോൾ ഈ സൈനിക സ്കൂളിൻ്റെ ഈ കോമ്പൗണ്ടിലുള്ള ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെയാണിത്. അപ്പം അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന്. പിന്നെ ഞങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അവനൊരു ടിഫിൻ ടിഫിൻ ബോക്സ് വാങ്ങാനുണ്ടായിരുന്നു. കാരണം അവൻ സ്നാക്സ് ബോക്സ് മാത്രമേ ടീച്ചർ പറഞ്ഞിട്ടുള്ളായിരുന്നു. അവൻ അവിടുന്ന് ലഞ്ച് കഴിക്കാത്തതുകൊണ്ട് അതും വീട്ടിൽ നിന്ന് കൊണ്ടുപോവാണ്. അപ്പം അവന് രണ്ട് ടിഫിൻ വേണം. അന്നപ്പം ഓൾറെഡി ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്നും കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കിൻഫ്രേൻ്റെ മുന്നിൽ തന്നെ ഉള്ള അയാൻ സൂപ്പർ മാർക്കറ്റിലാണ് പോയത്. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്.
ഹലോ
ഹലോ ഗൈസ്,
ഹലോ കാച്ചി നമ്മളെ കാണാൻ വാങ്ങാണ്ട.
ആ വാങ്ങണ്ടാ.
ആ, അതായത് വാങ്ങാൻ പോകാന ഒരു ഓരോ പോകണം.
അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി, ടിഫിൻ ബോക്സ് വാങ്ങി, പിന്നെ കളിക്കുടുക്ക, ബാലരമ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞേരം ഇതാ ഒരാൾ കഷ്ടപ്പെട്ട് ഷൂ ഊരുകയാണ്. അത് ആരെയും സമ്മതിക്കൂല കേട്ടോ, അവൻ തന്നെ ഊരണം, അതൊരു നിർബന്ധമാണ്. അപ്പോൾ അവൻ കഷ്ടപ്പെട്ട് ഷൂ ഒക്കെ ഊരുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ ഡോറൊക്കെ തുറന്ന് നേരെ അകത്തേക്ക് കയറി. കുറേ സാധനങ്ങൾ കയ്യിലുള്ളതുകൊണ്ട് ഒക്കെ ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഷൂവും സോക്സും ഊരിയ സന്തോഷത്തിലാണ് അവൻ. അങ്ങനെ പിന്നെ അവൻ ഷൂ ഒക്കെ ഊരിക്കഴിഞ്ഞാൽ അവൻ തന്നെയാണ് എല്ലാം എടുത്ത് വെക്കുക. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ അവനെ കൊണ്ട് തന്നെയാണ് ചെയ്യിപ്പിക്കുക കേട്ടോ. ബാക്കി കാര്യങ്ങൾ ടൈ ഊരുക, ഷർട്ട് അതൊന്നും അവന് പറ്റാത്തതുകൊണ്ട് ഈ ഷൂ ഊരിയിട്ട് ഊരണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ അവൻ ആ കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുപോയി എടുത്ത് വെക്കും കേട്ടോ. അതൊക്കെ അവന് ആ ഒരു ശീലം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.